എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഇന്നില്ലേ കുമ്പളങ്ങയും ചിക്കനുമാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മുടെ ഇവിടെയൊക്കെ കല്യാണത്തിൻ്റെ തലേ ദിവസവും അതേപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ കുമ്പളങ്ങയും ചിക്കനും. അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും കൂടിയൊക്കെ ഇട്ടിട്ട് എന്താ എന്തായാലും അവിടെ കോൺക്രീറ്റൊക്കെയാണ്. എന്നാൽ അവർക്ക് ചിക്കനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. കോൺക്രീറ്റ് ആകുമ്പോൾ നമ്മൾ എന്തായാലും അവർക്ക് നല്ല ബുദ്ധിമുട്ടുള്ള പണിയല്ലേ, അപ്പം നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കണ്ടേ. ഈ ടാർപ്പായൊന്ന് മാറ്റും, അതുവരെ ക്ഷമിക്കണം. ഞാൻ ഉള്ളിൽ ചെയ്യാമെന്ന് വിചാരിച്ചാട്ടോ, ഉള്ളിൽ ലൈറ്റ് കമ്മിയുണ്ട്. നമ്മൾ ഇന്നലെ വൈകുന്നേരത്തെ ടാർപ്പായ മാറ്റാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോഴേക്ക് നമ്മുടെ കിച്ചുട്ടിന് പെട്ടെന്ന് വയ്യാതെ ഇട്ട് അവനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. അതുകൊണ്ടാണ് അത് മാറ്റാത്തത്. ഇതാ സമയം കിട്ടിയില്ല കേട്ടോ. ഒന്നത് ചെയ്യണം. എന്താ വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെല്ലുള്ളി നല്ല വെളിച്ചം തോന്നില്ലേ, അതുകൊണ്ട് ഞാൻ പറയണേ ഇതിൻ്റെ അവിടെ വലിയൊരു കാരണം ഇതിൻ്റെ കനൽ ഇതാണ്ടോ, ഈ ചൂട് കയറിയിട്ടാണ് കേട്ടോ അതിങ്ങനെ ഇതായത്. ഈ വേനൽക്കാലല്ലേ, കെട്ടണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സമയത്തൊന്നും ഇവിടെ ഇരുന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് വലിയൊരു പ്രശ്നം. തീയെ കത്ത് നല്ലൊന്ന് വാടട്ടെ. എന്താ വെച്ചാൽ സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിലേ ബുദ്ധിമുട്ടല്ലേ. ഉള്ളി ഒന്ന് ചെറുതായി വാടി വന്നിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുകന്യ എത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പയ്ക്കും പൊന്നൂസ് നീച്ചപ്പോൾ അവൾ അങ്ങോട്ട് പോയതാട്ടോ. അതാണ് സുകന്യനെ കാണാത്തത്. മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എന്താണെന്നറിയോ, ധൃതി ധൃതിപ്പെട്ട് ചെയ്യാനേ കുറച്ച് ചിക്കൻ കൊണ്ടുവരാനേ കുറച്ച് നേരം വൈകിക്കണു. അപ്പോൾ വേഗം വേഗം ചെയ്തു. മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഉള്ളി ഇട്ട്, ഉള്ളിയല്ല തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെന്നിങ്ങനെ പറയുമ്പോൾ തപ്പി തപ്പി പറയുന്നത് എനിക്കറിയില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്ന് പറയുമ്പോൾ തീ കത്തൂല്ല, വേണ്ടാന്ന് പറയുമ്പോൾ തീ നിൽക്കൂല എന്നല്ലേ. അടുപ്പിലാവുമ്പോൾ അതാണ് ആകെയുള്ള പ്രശ്നം. ചിലപ്പോൾ കത്തേ ഇല്ല കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് വാങ്ങി വെക്കട്ടെ, അടി കരിയോന്നൊരു പേടി.
ഇതാ കുമ്പളങ്ങി അതേപോലെ ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ആവിയൊക്കെ കയറി വന്നു. ഇനി നമ്മളിതിക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക വെച്ചാൽ നല്ലതാണ്. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മറന്നുപോയി. ഇതാണ്ടോ ഇത്ര ചാറിൽ വെച്ചിട്ടുണ്ട്, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ആദ്യമാണ് തോന്നുന്നുണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുമ്പളങ്ങ ഇറച്ചി വെക്കാറുണ്ട് കേട്ടോ. കുമ്പളങ്ങ ഇറച്ചി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പേരിയൊന്നും വേണമെന്നൊന്നുമില്ല, ഒരു പപ്പടമായാലും കുഴപ്പമില്ല. ഞാനിത് അടച്ച് വെക്കട്ടെ കേട്ടോ, തീ കത്താണ്ടേ അടച്ച് വെക്കട്ടെ. കോൺക്രീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കോൺക്രീറ്റ് ഒന്നുമല്ല കേട്ടോ, മതിൽ കെട്ടില്ലേ, മതിൽ കെട്ടണതിൻ്റെ ആ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തിട്ട് മുകളിൽ കല്ല് വെക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ എന്തായാലും അവർക്ക് നല്ല പണിയല്ലേ ആ സമയത്തൊക്കെ. അപ്പോൾ നല്ല ഭക്ഷണം നമ്മൾ കൊടുക്കണ്ടേ, നമുക്ക് വീടിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ അവർ കഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേ. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു കേട്ടോ, അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണേ എന്നുള്ളത്. കാരണം അമ്മയൊക്കെ ഇങ്ങനെ ഈ പണിക്കൊക്കെ പോയിരുന്നതല്ലേ, അപ്പോൾ അമ്മയ്ക്കറിയാലോ ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ രാവിലെ ഇവരൊക്കെ എല്ലാവരും സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്തെങ്കിലും ചെയ്യുള്ളൂ. അതുവരെ നമ്മളെന്തെങ്കിലും രാവിലെ ചെയ്ത് കഴിഞ്ഞാലും മക്കൾ പോവാറാകുമ്പോൾ എല്ലാ വീടത്തെയും അവസ്ഥ അങ്ങനെ തന്നെയല്ലേ, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ എന്നാണ് പറഞ്ഞു വെച്ചാൽ നോക്കുമ്പോൾ ചോറ് വെച്ച് ആവേണ്ട സമയമായിട്ട് ഈ തീയേ രാവിലെ പിടിക്കാത്തത് കൊണ്ട് എന്താ വിറക് നല്ല ഇല്ലാത്തത് കൊണ്ട് ആയില്ല. അവർ ഇവിടുന്ന് ഇറങ്ങലും ആവുകയും ചെയ്തു. പിന്നെ രാവിലെ കുറ്റിപ്പുട്ടുണ്ടാക്കി. അന്നത്തെ ഒരു ദിവസം രാവിലെ തിരിച്ചിലാണ് കുറ്റിപ്പുട്ടുണ്ടാക്കിയിട്ട് ആവിയേ വരുന്നില്ല, എന്താ പറ്റിയെന്നറിയില്ല. ആവി വരണ്ടേ, ആവി വരാണ്ട് കുറേ കെത് കെട്ടിട്ട് ഞാൻ പിന്നെ ഉതിർപ്പുട്ടുണ്ടാക്കി കേട്ടോ. പിന്നെ ഇവർക്ക് ദോശ ഉണ്ടാക്കി, ദോശയും ചമ്മന്തി ഉണ്ടാക്കി. ഇന്ന് രാവിലെ മുതൽ ഭയങ്കര തിരിച്ചിലാണ്, എന്ത് തിരിയണമെന്നറിയില്ല. ഇവിടെ പറയണ പോലെ അമ്മ പറയും കൂറ തിരിയണ പോലെ തിരിയണമെന്ന് പറയും. അതേപോലെ ഇന്ന് കൂറ തിരിയണ പോലെ തിരിയലായിരുന്നു ഞങ്ങളുടെ പണി. സുകന്യ ഉണ്ടോ? ഭയങ്കര ബിസിയാണ് കേട്ടോ.
ബിസി പറഞ്ഞ കുട്ടി ഇടയ്ക്കിടയ്ക്ക് വിളിച്ചത് അതെന്താ ചെയ്യും?
അല്ല, കുട്ടി ഉറങ്ങാൻ കിടന്ന കുട്ടിക്ക് ഉറങ്ങിയാ പോരെ? കുട്ടി ഇടയ്ക്കിടയ്ക്ക് തൊള്ളട്ട്
നമ്മൾ തേങ്ങയൊക്കെ ചിരവി വെച്ചിരുന്നു കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വേഗം നുറുക്കി വെച്ചേ നുറുക്കി വെച്ചിട്ട് ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു. എന്താ സുകന്യേ ഇന്നില്ലേ ഉതിർ
ചേച്ചിയോട് എണ്ണ ചേച്ചി വിളിച്ചില്ലല്ലേ ഇത്?
ഇല്ല ഉതിർപ്പുട്ടും chicken curry അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാണ്. പുട്ടിനെക്കാട്ടിലും പുട്ടും ഉതിർപ്പുട്ടും വ്യത്യാസമെല്ലാം അറിയും. പക്ഷെ ഉതിർപ്പുട്ട് നല്ല രസമല്ലേ, വാഴയിലൊക്കെ ഇങ്ങനെ വാട്ടിയിട്ട് അതിൽ ഉതിർപ്പുട്ട് ഉണ്ടാക്കിയ. ചിലവർക്ക് ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, ചിലവർക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ. ഓരോ ഭാഗത്തും ഓരോ രീതിയിലും അതേപോലെ ഓരോ പേരും അല്ലേ പറയുക. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ.
എന്റെ മുടി ഭയങ്കര കൊയ്യണു.
ഏ മുടി കൊഴിഞ്ഞു കഴിഞ്ഞാൽ സുകന്യക്ക് സങ്കടമാണ്.
ഒരു മുടിയോ എന്റെ കുറച്ചോനെ ഞാൻ ഇന്നാളാണ് കട്ടർത്ത്. എന്താ മുടി, എന്റെ കൈ മൊത്തം മുടിയാണ്, എന്റെ കൈ മൊത്തം മുടിയാണ് അറിയാ.
ഏ സുകന്യക്ക് മുടി കൊഴിയാൻ പാടില്ല, മുഖത്ത് കുരു വരാൻ പാടില്ല, തടി കൂടാൻ പാടില്ല, ഒന്നും പാടില്ല കേട്ടോ.
ഒന്നും പാടില്ല.
മു സുകന്യയുടെ മുടി
പിന്നെ ഞാൻ എന്തിനാ ക്രീം തേക്കുന്ന? മുഖത്ത് കുരുവാണെങ്കിൽ എനിക്ക് ക്രീം അടിച്ചേക്കും പൈസ കൊടുത്തിട്ട്.
എൻ്റെ അമ്മ എൻ്റെ അമ്മ എനിക്ക് വയ്യ എനിക്ക് വയ്യ.
അല്ല, അത് പോവാന്ന് പോവാനാണ് ക്രീം തേക്കുന്നത്. ക്രീം അതിനേക്കാൾ തേച്ചാലോ?
മഞ്ഞളെടുക്കുക. അയ്യോ മുടി കൊഴിയാണ്, കൂട്ടാനും ഇവിടെ അടിച്ച് വെച്ചിക്കല് കാറ്റ് വീശി. ഈ വൃശ്ചിക മാസം വൃശ്ചിക ധനുമാസമൊക്കെ അല്ലേ നല്ല കാറ്റുള്ള സമയമല്ലേ. നമ്മുടെ ഇവിടെ രാവിലെ മിറ്റടിക്കും, വൈകുന്നേരത്ത് മിറ്റടിക്കും.
കാറ്റ്
പക്ഷെ കണ്ടോ എത്ര ദിവസമായി മിറ്റടിച്ചിട്ട് തോന്നിട്ടോ.
അടിച്ചോലുണ്ട്.
ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ നാല് ഭാഗത്തും തീയിട്ട് കത്തിക്കും. ഇപ്പൊ പാമ്പുകളുടെയൊക്കെ സീസണല്ലേ, അപ്പം അത് കാരണം കുട്ടികളൊക്കെ കുഞ്ഞു മക്കളൊന്നും പറഞ്ഞാൽ കേൾക്കില്ലല്ലോ, അവർ അതിനിതിന് നടക്കണല്ലേ, അപ്പം കത്തിക്കും.
അമ്മേ.
പക്ഷെ പിറ്റത്തെ ദിവസം നോക്കിയാലും തന്നെ ചപ്പന്നെ ആയിരിക്കും. ഇതിന് മാത്രം എവിടുന്നാ ഈ ഇല പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേക്കിൻ്റെ കൊമ്പ് ഇങ്ങനെ വെട്ടണം കേട്ടോ. അനിയേട്ടൻ പറയും എല്ലായിടത്തും തൊടിയിൽ നിങ്ങൾക്ക് കുപ്പയാണ് പറഞ്ഞിട്ട് എല്ലാ മരങ്ങളും മുറിച്ച് കഴിഞ്ഞു വെച്ചാൽ എന്താ ഒരു തണലൊന്നും വേണ്ടേ വേനൽക്കാലത്ത് പറയും. അതും ശരിയാണ്. പക്ഷെ എത്രോ ഒരു ഇല വെച്ചിട്ടാ ഇനി ഇതിനെക്കാട്ടിലാണ് കേട്ടോ നമ്മുടെ പുതിയ വീടിൻ്റെ അവിടേക്ക് ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊന്ന് അടിച്ച് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ എത്ര ഇലയെ കിടക്കണില്ലേ.
ഉം.
കുമ്പാരം കുത്തിയിട്ട് രണ്ട് പ്രാവശ്യം ഞാൻ അടിച്ചു കോരി. എന്നിട്ട് അവർ പറഞ്ഞു, പണിക്കാർ പറഞ്ഞു, ചേച്ചി നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, നിങ്ങളിതിങ്ങനെ അടിച്ചു കോരുന്നത്, എല്ലാ പണിയും കഴിഞ്ഞിട്ട് നിങ്ങൾ അടിച്ച് വൃത്തിയാക്കി ഇട്ടാൽ മതി, ഇപ്പം നിങ്ങൾ അടിച്ചു കോരിയിട്ട് ഒരു കാര്യമില്ല പറഞ്ഞു. അതും ശരിയാണ് കേട്ടോ. ഒന്നുകൂടി നോക്കട്ടെ സുകന്യ, ഇന്ന് നിനക്ക് ഇഷ്ടമുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, കല്യാണ ചിക്കൻ.
ഉം. എന്ത്?
നമ്മൾ തേങ്ങ അരക്കട്ടെ കേട്ടോ. തേങ്ങ വറുത്തിട്ട് അരയ്ക്കാം, പച്ചയ്ക്കും അരയ്ക്കാം. ഞാൻ പച്ചയ്ക്ക് അരയ്ക്കണത് അതിന് തേങ്ങയുടെ കൂടെ എന്താ നമ്മളില്ലേ കുറച്ച് ചെറിയുള്ളി, അത്ര ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കട്ടെ.
അടുക്കള കുറച്ച് ഇതായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് പറയുക, എല്ലാ പണിയും കഴിഞ്ഞിട്ടേ വൃത്തിയാക്കാൻ വിചാരിച്ചിട്ടാണേ. പണിക്കാരുള്ള സമയത്ത് നമുക്ക് അടുക്കളയിൽ തിരിയുമ്പോഴേ ഒക്കെപ്പാടെ ഒരു പാത്രം കഴുകണമെങ്കിൽ നമുക്ക് ഈ പുറത്തേക്ക് പോകും കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം അവർക്ക് ഉപ്പേരി ഇതാ ക്യാരറ്റും ഉരുളക്കിഴങ്ങും പാടെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നുറുക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അനിയനും കൂടി പണിയെടുക്കണ്ടല്ലോ, ഉപ്പേരിയൊന്നും വേണ്ടായിരുന്നു. chicken curry ആകുമ്പോൾ അച്ചാറും പപ്പടവും ചിക്കൻ കറിയും മതി. ഇത്ര പപ്പടം കാച്ചട്ടെ. ചിലർക്ക് ഈ പപ്പടം ഈ വെള്ള കളറിൽ കാണുന്നത് ഇഷ്ടമല്ലേ? എൻ്റെ കോട്ടയത്തുള്ള ചേച്ചിക്കില്ലേ ഈ പപ്പടം ഇങ്ങനെ വെള്ള കളറിൽ ഇഷ്ടമില്ല കേട്ടോ. ഒരു കുറച്ച് കളർ ഇങ്ങനെ കൂടുതൽ വേണം, ഒരു ബ്രൗൺ കളർ പോലെ ആക്കണം. അങ്ങനെ ആക്കിയാലാണ് ഇഷ്ടമുള്ളൂ. ഞാൻ അവിടെ പോയപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ കാച്ചണ പോലെ കാച്ചിയപ്പോൾ ചേച്ചി ഇങ്ങനെയല്ല, എനിക്കിങ്ങനെ ഇഷ്ടമല്ല, ഇതിലും നല്ല കളറാക്കും കേട്ടോ, എന്നിട്ട് അങ്ങനെ കഴിക്കുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഇഷ്ടങ്ങളുണ്ടോ? പപ്പടം കാച്ചുന്നതിൽ എത്ര കളറ് വേണം, നല്ല മൂക്കണം എന്നുള്ളത്. നല്ല മൂത്ത് കഴിഞ്ഞ് വെച്ചാലൊരു ഒരു കയ്പ്പ് രുചി പോലെ ഉണ്ടാവില്ലേ? ഇതാ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ടേ. ചിക്കൻ മസാല ഇടാണ്ട് തന്നെ കറിയുടെ കളറ് കണ്ടോ? നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് കമ്മിയാണ് കേട്ടോ, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതില്ലേ കുറുക്കിയിട്ടും വെക്കാം, നമ്മൾ കുറച്ച് ചാറ് നീട്ടിയിട്ടാണ് കേട്ടോ വെക്കണത്, കാരണം നമുക്കും ചോറിന് വേണ്ട ഇതാണ്ടാ. ആരെങ്കിലും ഇതേപോലെ എന്താ കല്യാണ തലേ ദിവസമൊക്കെ എന്താ കുമ്പളങ്ങിയും കോഴിയൊക്കെ വെച്ചിട്ട് കഴിക്കണത് ഇഷ്ടമുണ്ടോ? നമ്മുടെ ഈ ഒരു ഈ കുറച്ച് ഭാഗത്ത് പാലക്കാടൻ കുമ്പളങ്ങിയും കോഴി, അതിൽ ഇത് കുമ്പളങ്ങ മാത്രമല്ല കേട്ടോ കൂട്ടുള്ളൂ, ഉരുളക്കിഴങ്ങ് കൂട്ടും, ചിലയിടത്ത് ഇടിച്ചക്ക കൂട്ടും, അപ്പോൾ ചിലർ ചേന കൂട്ടും. അങ്ങനെ കൂട്ടിയിട്ട് നല്ല ഒരു നീട്ടിയിട്ടൊരു വെള്ളമായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. എന്താ അതിൻ്റെ ചാറ് മാത്രം മതി, കുറേ കഷ്ണങ്ങൾ വേണമെന്നൊന്നുമില്ല. ഞാൻ കുറച്ച് മല്ലിയില ഉണ്ട് കേട്ടോ, ചന്തയ്ക്ക് പോകുമ്പോൾ കൊണ്ടുവന്ന് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കട്ടെ, ഒന്ന് തിളയ്ക്കുകയും ചെയ്യട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലല്ലേ, കത്തിയൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക.
ഇത് പാലക്കാട് ജില്ലക്കാരല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാരണം എന്താ ഇതിൻ്റെ ടേസ്റ്റ് കഴിച്ചവരുണ്ടെങ്കിൽ അധികം പേർക്കും ഇഷ്ടമാവും കേട്ടോ. ചിലവരിങ്ങനെ പറയും ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന്. അത് നമുക്ക് ഏതൊരു ഭക്ഷണം അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ നല്ലത് എന്ന് പറയുമ്പോൾ ചിലവർക്ക് അത് ഇഷ്ടാവില്ല. ഓരോരുത്തരുടെ രുചികളും വ്യത്യസ്തമല്ലേ. ഇപ്പോൾ ഇവിടെ ഇവിടെ തന്നെയാണ് പറഞ്ഞു വെച്ചാൽ തന്നെ കിച്ചൂര് ഇഷ്ടമുള്ളത് ചിലപ്പോൾ അമ്മൂന് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ടാവില്ലേ. പക്ഷെ ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ കുറേ കൂട്ടുകാരത് ഉണ്ടാക്കി നോക്കിയിട്ട് നമുക്ക് മെസ്സഞ്ചറിൽ കൂടെയാണെന്ന് വെച്ചാലും ഇൻസ്റ്റയിൽ കൂടെയാണെന്ന് വെച്ചാലും കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ, ചേച്ചി ഞങ്ങൾ ഉണ്ടാക്കി വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളെപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ എന്തായാലും എന്നെക്കൊണ്ട് കഴിയില്ല. കാരണം എന്താ നമ്മൾ കാണില്ലല്ലോ. പക്ഷെ നിങ്ങൾ ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾ ഉണ്ടാക്കണുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു സന്തോഷമല്ലേ. എല്ലാം തിളച്ച് വന്നു കേട്ടോ. ഇനി നമ്മളിത് വാങ്ങി വെക്കട്ടെ. ഇനി ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി മൂപ്പിച്ച് ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ മൺചട്ടിയില്ലേ, മൺചട്ടിയുടെ അടി നല്ല പോലെ വെന്തിട്ടേ ഇനി അതിൽ നമുക്ക് കറികൾ ഉണ്ടാക്കാൻ പറ്റില്ല. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കേ ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് രാവിലത്തെ കൊടുത്തു കഴിഞ്ഞിട്ട് കഴിക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ എന്താ കറി കറി ഉണ്ടാക്കാനേ ഉള്ളത് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ അതിലങ്ങനെ എന്നാൽ ആ കറി ആവട്ടെ എന്നൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സമയം ഒരു മണിയൊക്കെ ആവാറായി.
ഒരു പത്ത് മിനിറ്റേ ഞാൻ നോക്കിട്ടോ, ഇല്ലെങ്കിൽ വെള്ളം പോകും.
ഓ നോക്കാം നോക്കാം, ഓ നോക്കാം നോക്കാം, ഓ ഞാൻ നോക്കാം, നീ പൊക്കോ.
അതാ തുറന്നു വെച്ചേ.
അപ്പോൾ സമയം വൈകി. ഇനി ഇത് നമ്മൾ കടുക് താളിച്ചിടുക, അവർക്ക് കഴിക്കാൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം നിർത്തുകയാണ്. ഓട് ഓട്, നമ്മുടെ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഇനി കഴിക്കാൻ കൊടുക്കേണ്ട തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എടുത്ത് നിൽക്കാൻ പറ്റില്ല. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞു വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ കറി ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയൂ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ.